ഹലോ, അങ്ങനെ ഒരു ഓണക്കാലം കൂടെ വന്നെത്തിയിരിക്കുകയാണ്. നമ്മുടെ സങ്കടങ്ങളും വിഷമങ്ങളും ഒക്കെ മാറ്റി വെച്ചുകൊണ്ട് ഒരു അതിജീവനത്തിന്റെ പൊന്നോണം കൂടിയാണ് നമ്മൾ ഇത്തവണ ആഘോഷിക്കുന്നത്. എന്തായാലും ഇത്രയും വിലക്കയറ്റത്തിന്റെ ഒരു സമയത്തും നമ്മൾ മലയാളികളെ കൈവിടാതെ നമ്മളോടൊപ്പം തന്നെ നമ്മുടെ സപ്ലൈകോയുമുണ്ട്. സപ്ലൈകോയിൽ ഇപ്പോൾ ഓണം ഫെയർ നടക്കുകയാണ്. അപ്പോൾ ഇന്നലെയായിരുന്നു ഓണം ഫെയറിന്റെ വൈക്കത്തുള്ള സപ്ലൈകോയിൽ ഇനാഗുറേഷൻ. ഞങ്ങൾ സാധനം വാങ്ങിക്കാൻ ചെന്ന സമയത്തായിരുന്നു ഉദ്ഘാടന കർമ്മം ബഹുമാനപ്പെട്ട MLA, Vaikom MLA CK ആശയായിരുന്നു നിർവഹിച്ചത്. എന്തായാലും സപ്ലൈകോയുടെ റാക്കുകളെല്ലാം പതിവിലും വിപരീതമായി ആവശ്യത്തിലധികം സാധനങ്ങളുമായിട്ട് റെഡിയായിട്ടിരിക്കുകയാണ് ഓണത്തെ വരവേൽക്കാൻ വേണ്ടിയിട്ട്. സപ്ലൈകോയുടെ സ്വന്തം ഐറ്റംസ് ആയ, അതായത് ശബരിയുടെ പ്രോഡക്ട്സും അതുപോലെ തന്നെ ബ്രാൻഡഡ് ഐറ്റംസും എല്ലാം തന്നെ സപ്ലൈകോയിൽ ആവശ്യത്തിലധികമുണ്ട്. പിന്നെ പ്രത്യേകിച്ച് ഒന്നും പറയാനില്ല. നമ്മുടെ സ്വന്തം സബ്സിഡി സാധനങ്ങളെല്ലാം തന്നെ മാവേലി സ്റ്റോറിൽ ഇപ്പോൾ വന്നിട്ടുണ്ട്. സപ്ലൈകോയിൽ പയറ്, കടല, അതുപോലെ തന്നെ മുളക്, പഞ്ചസാര, ഉഴുന്ന്, വെളിച്ചെണ്ണ, അങ്ങനെ കുറേ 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 സബ്സിഡി ഐറ്റംസ് ഉണ്ടല്ലോ. സബ്സിഡി ഐറ്റംസ് എല്ലാം തന്നെ റാക്കുകളിൽ ഫില്ലാണ്. ആവശ്യത്തിലധികം സാധനങ്ങളുണ്ട്. അപ്പോൾ തിരക്കിട്ടൊന്നും ആരും പോകണ്ടെന്ന് ഞാൻ പറയുന്നില്ല. എല്ലാവരും ഉടനെ തന്നെ ചെന്ന് വാങ്ങിച്ചോളുക. കാരണം ഓണത്തോടടുത്ത് വരുമ്പോൾ വീണ്ടും വീണ്ടും തിരക്കാവത്തേ ഉള്ളൂ. നമ്മളോടൊപ്പം തന്നെ ഓണം ആഘോഷിക്കാൻ വേണ്ടി സപ്ലൈകോകളെല്ലാം റെഡിയായിട്ടിരിക്കുകയാണ്. ഉപ്പ് തൊട്ട് കർപ്പൂരം വരെയുള്ള സകല സാധനങ്ങളും സപ്ലൈകോയിലുണ്ട്. അപ്പോൾ നമുക്ക് സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട്, ഓണത്തിനുള്ള എല്ലാ സാധനങ്ങളും വാങ്ങിക്കാൻ വേണ്ടിയിട്ട് നേരെ സപ്ലൈകോയിലേക്ക് പോയാൽ മാത്രം മതി. സപ്ലൈകോയുടെ ഓണം ഫെയർ നടക്കുന്നുണ്ടെന്ന് ഞാൻ ഒന്നുകൂടെ ഓർമ്മിപ്പിക്കുന്നു. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ടാറ്റാ.